Hi friends, എല്ലാവർക്കും ACHUS HEAVENിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ വീഡിയോയിൽ കാണുന്നത് എലിസബത്ത് എന്ന് പറഞ്ഞിട്ട ചേച്ചിയാണ് കേട്ടോ. എനിക്ക് ACHUS HEAVEN എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ ഒരു ചേച്ചീനെ കിട്ടിയതാണ് കേട്ടോ. സന്തോഷങ്ങളും ദുഃഖങ്ങളൊക്കെ പങ്കുവയ്ക്കാറുണ്ട്. അപ്പോൾ ചേച്ചിയോട് ആദ്യം തന്നെ ഒരു സോറി പറയാണ്. ചേച്ചി ഈ വീഡിയോ എനിക്ക് എടുത്തയച്ച് തന്നിട്ട് ഏകദേശം ഒരു രണ്ടാഴ്ചയ്ക്ക് മുകളിലായിട്ടുണ്ട്. എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്തിടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ചേച്ചിക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്ന ഒരു ചേച്ചിയാണ്, അതുകൊണ്ട് പിണക്കൊന്നും ഉണ്ടാവില്ല എന്ന് എനിക്ക് നല്ല രീതിയിൽ അറിയാം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചേച്ചി അയച്ചു തന്നത്. അപ്പോൾ ആൾക്ക് പറയാറുണ്ട് എനിക്ക് വീഡിയോ അയച്ചു തരണമെന്നുണ്ട്, സമയം കിട്ടാറില്ല. ആൾ നേഴ്സാണ് കേട്ടോ. അപ്പോൾ ഡ്യൂട്ടിക്ക് പോയി വന്ന വശം നമ്മുടെ പ്രൊഡക്റ്റ് വന്നതിന് ശേഷം തിരക്ക് പിടിച്ചിട്ട് തുറക്കണതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വരണതാണ്, എൻ്റെ എന്താ പറയുക ഡ്രസ്സ് ശരിയല്ല, മുഖം ശരിയല്ല എന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷെ എന്നാലും നമ്മളോടുള്ള ഇഷ്ടം കാരണമാണ് കേട്ടോ, അതുപോലെ നമ്മുടെ പ്രൊഡക്റ്റുകളോടുള്ള ഇഷ്ടം കാരണമാണ് ചേച്ചി വീഡിയോ എടുത്ത് അയച്ചു തന്നത്. അപ്പോൾ ചേച്ചി ഒന്നും സംസാരിക്കില്ല, പക്ഷെ ആൾ പറഞ്ഞത് മുഖത്ത് എല്ലാതും ഉണ്ട് എന്നാണ് പറഞ്ഞത്. നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ ഇഷ്ടം ആളെന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഇഷ്ടമായി, ആൾക്ക് ഭയങ്കര സന്തോഷമായി എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷം ഇങ്ങനെ ഒരു വീഡിയോ എടുത്ത് നമുക്ക് അയച്ചു തന്നതിൽ. അപ്പോൾ ലേറ്റായാലും ഇടാൻ ലേറ്റായാലും ഒരുപാട് സോറി കേട്ടോ. അപ്പോൾ ഈ ഫേസ് കാണുമ്പോൾ തന്നെ മനസ്സിലാവണില്ലേ എങ്ങനെയാണ് നമ്മുടെ പ്രൊഡക്റ്റ് ചെന്നിട്ട് അഭിപ്രായം, ആക്ഷൻ കാണുമ്പോൾ തന്നെ നമുക്കറിയാമല്ലേ. അപ്പോൾ നേരം വൈകിയതിന് വീണ്ടും ഒരുപാട് സോറി പറയാം. ഇത് വൈറ്റ് ഗോൾഡിൻ്റെ പാദസരമാണ് കേട്ടോ. നമ്മുടെ നന്നായിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് ഞാൻ പറയാറുണ്ട്. അപ്പോൾ thanks.